എണീര്, തുറക്കാം. ഇറങ്ങ, എണീര്. അവൾ അവിടെ തന്നെ ഇരിക്കുവാണോ? എണീര് അങ്ങോട്ട് പോ. എന്റെ കൂടെ നഴ്സറി പോവാണോ? ആ, അമ്മൂമ്മ അവിടെ നിൽക്കട്ടെ.
മക്കള് പോയി കരയരുതേ. പോയി.
നഴ്സറി പോണ ഇതെല്ലാം എടുത്ത് അവൾക്ക് അയച്ചു കൊടുക്കണം.
ആ ആ കാണേ.
ആ ആ പോയി പോയി പോയി.
പോയി.
ആ.
വാ വാ, കരയരുതേ. ഇന്ന് വൈകിട്ടേ വരാവോ 3:30-ക്ക്. മക്കളെ 3:30-ക്ക് ഇന്ന് വരാവോ? അവക്ക് അയച്ചു കൊടുക്കുമ്പോ അവള് കാണും.
ആ വാ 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 വാ
പോയി. പട്ടി അത് കട്ടിയിട്ടെങ്കിലും മക്കള് പോയി. വൈകിട്ട് കാണാം.
വാ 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 വായോ.
വൈകിട്ട് കാണാം. പോയി. ഫോട്ടോയിലൊക്കെ പിടിക്കുന്നു. പോയി പോയി, വൈകിട്ട് കാണാം. പോയി.
വാ. വാ. പോ പോ, നടന്നു പോ. വീഴാതെ നടക്കണം, വീഴാതെ നടക്കണം, വീഴാതെ നടക്കണേ, വീഴാതെ. മമ്മി പിടിക്കണോ? അയ്യോ, ആരും വന്നില്ലേ? ആരും വന്നില്ലടേ.
അത് മണ്ണ്, അത് മണ്ണ്,
ആരും വന്നില്ല. ഇപ്പം നമുക്കിവിടെ ഇരിക്കാം. 10 മണിക്ക് എല്ലായിടത്തും വരണമെന്ന് പറഞ്ഞു. ആരെയും കണ്ടില്ല. തുറന്നു കിടപ്പുണ്ടാ?
അത് മണ്ണ്,
വാ.
അത് മതി മതി, അത് ആട്ടാ
തുറന്നേ മോങ്ക്, തുറന്നേ, തുറക്ക്. വാ. എന്റെ കുട്ടി നേഴ്സറിയിൽ അന്ന് നേഴ്സറിയിൽ ആരും ഇല്ല. നേഴ്സറിയിൽ ആരും ഇല്ല.
പോയി പോയി പോയി.
10 മണിയായി. ഇന്ന് പ്രവേശനോത്സവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ നടന്ന് വീഡിയോ എടുക്കുന്നു. ആ അങ്കണവാടി. ഉം. ഉം.